Science Drops സ്വാഗതം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദ്രാവകങ്ങളിൽ ആസിഡ്, ബേസ് എന്നിവ എങ്ങനെ കണ്ടെത്താം? വിനാഗിരി, അപ്പക്കാര ലായനി, ചെറുനാരങ്ങ നീര്, സോപ്പ് വെള്ളം, ഇരുമ്പാമ്പുളി നീര്, ചുണ്ണാമ്പ് വെള്ളം, പുളിവെള്ളം, ശുദ്ധജലം. ഇവയിൽ ചിലത് ആസിഡാണ്, ചിലത് ബേസാണ്. എങ്ങനെ കണ്ടെത്താം? നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾ ഉപയോഗിച്ച് പരീക്ഷണത്തിലൂടെ കണ്ടെത്താം. എന്നാൽ പരീക്ഷണത്തിന് മുൻപ് ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറമാറ്റത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളാണ്. എന്നാൽ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്ന പദാർത്ഥങ്ങൾ ബേസ് ആണ്. ഇനി പരീക്ഷണം ആരംഭിക്കാം. പരീക്ഷണം തുടങ്ങുന്നതിന് മുൻപേ തന്നെ നിരീക്ഷണഫലം എഴുതാനുള്ള പട്ടിക തയ്യാറാക്കി വെക്കണം. പട്ടികയിൽ പരീക്ഷണത്തിനുപയോഗിക്കുന്ന ദ്രാവകങ്ങളുടെ പേരുകൾ എഴുതണം. തുടർന്ന് ഓരോന്നിൻ്റെയും നിരീക്ഷണഫലം അതാത് സമയത്ത് എഴുതണം. ആസിഡിനെയും ബേസിനെയും നിറം മാറ്റത്തിലൂടെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ഒരു സൂചകമാണ് ലിറ്റ്മസ് പേപ്പർ. ഈ പരീക്ഷണത്തിനായി നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾ എടുത്തുവെക്കൂ. ഉപയോഗിച്ച ലിറ്റ്മസ് പേപ്പർ വീണ്ടും ഉപയോഗിക്കാൻ പറ്റില്ല. പരീക്ഷണത്തിനുപയോഗിക്കുന്ന പാത്രം നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കണം. ഒരു പരീക്ഷണത്തിനു ശേഷം അതേ പാത്രം തന്നെയാണ് പരീക്ഷണത്തിനായി ഉപയോഗിക്കുന്നത് എങ്കിൽ കഴുകി വൃത്തിയാക്കി തുടച്ച് ഉപയോഗിക്കേണ്ടതാണ്. വിനാഗിരി ആസിഡാണോ ബേസ് ആണോ എന്ന് ആദ്യം പരിശോധിക്കാം. വൃത്തിയാക്കിയ പാത്രത്തിലേക്ക് അല്പം വിനാഗിരി എടുക്കാം. ദ്രാവകം കയ്യിലാകാതിരിക്കാൻ വേണ്ടി ഒരു ക്ലിപ്പ് ഉപയോഗിക്കാം. ക്ലിപ്പിൽ നീല ലിറ്റ്മസ് പിടിപ്പിച്ച് വിനാഗിരിയിൽ മുക്കാം. നീല ലിറ്റ്മസ് പേപ്പറിന് നിറമാറ്റമുണ്ടായോ? നീല ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ചുവപ്പായി മാറിയിരിക്കുന്നു.
ഇനി ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ വിനാഗിരിയിൽ മുക്കി നോക്കാം. നിറമാറ്റം ഉണ്ടാകുന്നുണ്ടോ? ഇല്ല, ചുവപ്പ് ലിറ്റ്മസിന് നിറമാറ്റം ഉണ്ടാകുന്നില്ല. ഈ നിരീക്ഷണഫലം നമുക്ക് പട്ടികയിൽ രേഖപ്പെടുത്തണം. നീല ലിറ്റ്മസ് ചുവപ്പായി മാറിയതിനാൽ വിനാഗിരി ആസിഡാണ്. ഇതേ രീതിയിൽ അപ്പക്കാര ലായനിയെ പരിശോധിക്കാം. അപ്പക്കാരം പാത്രത്തിലെടുത്ത് വെള്ളമൊഴിച്ച് ലായനി തയ്യാറാക്കാം. നീല ലിറ്റ്മസ് പേപ്പർ മുക്കാം. നീല ലിറ്റ്മസ് പേപ്പറിന് നിറമാറ്റമില്ല. അപ്പക്കാര ലായനിയിൽ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കാം. ചുവപ്പ് ലിറ്റ്മസിന്റെ നിറം നീല നിറമായി മാറിയിരിക്കുന്നു. നിരീക്ഷണഫലം പട്ടികയിലെഴുതാം. ചുവപ്പ് ലിറ്റ്മസിന്റെ നിറം നീലയായി മാറിയതിനാൽ അപ്പക്കാര ലായനി ബേസാണ്. അടുത്തത് ചെറുനാരങ്ങ നീര്. ഇത് ആസിഡോ ബേസോ? നാരങ്ങ നീര് പാത്രത്തിലേക്കെടുക്കാം. നീല ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കാം. നിറമാറ്റമുണ്ടായോ? നിരീക്ഷിക്കൂ. നീല ലിറ്റ്മസ് പേപ്പർ ചുവപ്പ് നിറമായി മാറിയിരിക്കുന്നു. തുടർന്ന് ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ നാരങ്ങ നീരിൽ മുക്കിയാലോ? നിറമാറ്റം ഉണ്ടാകുന്നില്ല. ഉടനെ തന്നെ നിരീക്ഷണം പട്ടികയിൽ രേഖപ്പെടുത്തൂ. നീല ലിറ്റ്മസ് പേപ്പറിന്റെ നിറം ചുവപ്പായി മാറിയതിനാൽ നാരങ്ങ നീര് ആസിഡാണ്. സോപ്പ് വെള്ളം ആസിഡോ ബേസോ? സോപ്പ് വെള്ളത്തിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കാം.
നീല ലിറ്റ്മസ് പേപ്പറിന് നിറമാറ്റം ഉണ്ടാകുന്നില്ല. ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കിയാലോ നിറമാറ്റമുണ്ടാകുന്നുണ്ടോ? പേപ്പർ നീല നിറമായി മാറിയിരിക്കുന്നു. നിരീക്ഷണഫലം പട്ടികയിൽ രേഖപ്പെടുത്താം. ചുവപ്പ് ലിറ്റ്മസിനെ നീല നിറമാക്കിയതിനാൽ സോപ്പ് വെള്ളം ബേസാണ്. അടുത്തത് ഇരുമ്പാമ്പുളി നീര്. ഇതാണ് ഇരുമ്പാമ്പുളി. ഇത് ചതച്ച് നീരെടുക്കാം. ഇതിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കിയാലോ? ഇവിടെ നീല ലിറ്റ്മസിന്റെ നിറം ചുവപ്പായി മാറിയിരിക്കുന്നു. ഇരുമ്പാമ്പുളി നീരിൽ ഇനി ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കാം. നിറമാറ്റമില്ല. പട്ടികയിൽ നിരീക്ഷണഫലം രേഖപ്പെടുത്താം. നീല ലിറ്റ്മസിന്റെ നിറം ചുവപ്പ് ആയി മാറിയതിനാൽ ഇരുമ്പാമ്പുളി നീര് ആസിഡ് ആണ്. ചുണ്ണാമ്പ് വെള്ളം. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കാം. നിറമാറ്റം ഉണ്ടായിട്ടില്ല. ഇതിൽ ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കിയാലോ? ദ്രാവകത്തിൽ മുങ്ങിയ ഭാഗം നീല നിറമായി മാറിയിരിക്കുന്നു. പട്ടികയിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ചുണ്ണാമ്പ് വെള്ളം ബേസാണ്. കാരണം ചുവന്ന ലിറ്റ്മസ് പേപ്പറിന്റെ നിറം നീല നിറമായി മാറി. പുളിവെള്ളം. അല്പം പുളി വെള്ളം ചേർത്ത് പിഴിഞ്ഞ് നീരെടുക്കാം.
ഇതിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കാം. നീല ലിറ്റ്മസ് ചുവപ്പ് നിറമായി മാറി. ഇതിൽ ചുവപ്പ് ലിറ്റ്മസ് മുക്കിയാലോ? നിറമാറ്റം ഉണ്ടാകുന്നില്ല. നിരീക്ഷണഫലം പട്ടികയിൽ രേഖപ്പെടുത്താം. നീല ലിറ്റ്മസ് പേപ്പറിൻ്റെ നിറം ചുവപ്പായി മാറിയതിനാൽ പുളിവെള്ളം ആസിഡാണ്. അടുത്തതായി ശുദ്ധമായ കിണറ്റിലെ വെള്ളം. ഇതിൽ നീല ലിറ്റ്മസ് പേപ്പർ മുക്കാം. ലിറ്റ്മസ് പേപ്പറിന് നിറമാറ്റമുണ്ടോ? ഇല്ല, നിറമാറ്റമില്ല. ഇനി ചുവപ്പ് ലിറ്റ്മസ് പേപ്പർ മുക്കി നോക്കാം. നിറമാറ്റമുണ്ടാകുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കൂ. നിറമാറ്റമില്ല. ഇവിടെ നീല ലിറ്റ്മസ് പേപ്പറിനോ ചുവപ്പ് ലിറ്റ്മസ് പേപ്പറിനോ നിറമാറ്റം സംഭവിച്ചിട്ടില്ല. അതിനാൽ ശുദ്ധജലം ആസിഡുമല്ല ബേസുമല്ല, നിർവീര്യമാണ്. ഈ പരീക്ഷണത്തിൽ നിന്നും എത്തിച്ചേർന്ന നിഗമനങ്ങൾ:
വിനാഗിരി, ചെറുനാരങ്ങാ നീര്, ഇരുമ്പാമ്പുളി നീര്, പുളിവെള്ളം എന്നിവ ആസിഡാണ്. അപ്പക്കാരലായനി, സോപ്പ് വെള്ളം, ചുണ്ണാമ്പ് വെള്ളം എന്നിവ ബേസാണ്. ശുദ്ധജലം നിർവീര്യമാണ്.
ശാസ്ത്രം പ്രവർത്തനമാണ്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Science Drops, ശാസ്ത്രം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി.